സ്ത്രീക ദൈവത്തിന് സ്തുതിൽ വന്ദനം ബി സി അഞ്ഞൂറ്റി എഴുപത്തി ആറിൽ പാലസ്തീനിലെ യോപ്പ തുറമുഖത്തുനിന്ന് പത്തുടൺ ഭാരമുള്ള ഒരു കപ്പൽ തർശോഷിലേക്ക് പുറപ്പെടുന്നു വ്യാപാരികൾ വ്യാപാര ചലക്കുകൾ കൂടെ ദൈവദാസൻ യോനയും ആ കപ്പലിലുണ്ട് കപ്പൽ പുറപ്പെട്ടും പുറം കടലിൽ എത്തിയപ്പോൾ ഒരു കൊടുങ്കാറ്റ് കപ്പലിനെ പ്രതികൂലമാക്കുവാൻ തുടങ്ങി യാത്രക്കാർ ഭയന്ന് വിറച്ചു കപ്പൽ തകരുമെന്ന് അവർക്ക് തോന്നി ജീവനെ ഭയന്നവർ തങ്ങളുടെ വ്യാപാര സാധനങ്ങളെല്ലാം കടലിലെറിഞ്ഞു കപ്പൽ ശാന്തമാകുന്നില്ല അവർ തങ്ങളുടെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി പ്രകൃതിക്ക് ഒരു മാറ്റവും ഉണ്ടായില്ല ഒടുവിൽ ഉറങ്ങുന്ന യോനയെ അവർ കടലിലേക്ക് എറിഞ്ഞപ്പോൾ കടൽ ശാന്തമായി കപ്പലിനെ പിടിച്ചു കുലുക്കിയ കാറ്റ് മടങ്ങിപ്പോയി ഈ യോന എന്ന ദൈവപുരുഷൻ ഞാനാണ് എനിക്ക് യാത്ര ചെയ്യുവാനുള്ള കപ്പലിൽ തന്നെയാണോ ഞാനിപ്പോൾ സ്നേഹിത നിന്നെ ഉണർത്തുവാൻ ദൈവം ഒരു കാറ്റിനെ അയയ്ക്കുന്നുണ്ട് ആഡംബര കപ്പലിൽ ജടീക മനുഷ്യനെ പോലെ ലോകസുഖമറിഞ്ഞ് ജീവിക്കുവാനല്ല ദൈവം നിന്നെക്കുറിച്ച് കുറിച്ച് ആഗ്രഹിക്കുന്നത് നിന്റെ പ്രതികൂലം മാറണമെങ്കിൽ നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണെന്ന് തിരിച്ചറിയണം നമുക്ക് ദൈവത്തെ പിടിച്ചു കെട്ടാൻ കഴിയില്ല നമ്മൾ വരച്ച കളത്തിൽ ദൈവത്തെ നിർത്താൻ ശ്രമിക്കരുത് നിന്നെ ഏൽപ്പിച്ച കുടുംബജീവിതം ആത്മീയ ശുശ്രൂഷകൾ നിന്റെ മേൽ പകർന്നിരിക്കുന്ന ദൈവീക പദ്ധതികൾ ഇവയെല്ലാം ഭാരമെന്ന് തോന്നിയാലും ഏൽപ്പിച്ചവൻ വിശ്വസ്തനാണെന്ന് മറക്കരുത് എതിർ യാത്ര ചെയ്യുന്ന യോനയെപ്പോലെയാണ് നമ്മളെങ്കിൽ കർത്താവയക്കുന്ന കാറ്റ് പ്രതികൂലങ്ങൾ സൃഷ്ടിച്ചേക്കാം എന്നാൽ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറിക്കൊടുത്താൽ ചിലത് വേണ്ടെന്ന് വെച്ചാൽ ചിലത് ഉപേക്ഷിക്കാൻ തയ്യാറായാൽ നമുക്കെതിരായി വരുന്ന കാറ്റിനെ ദൈവം തിരിച്ചുവിടാൻ ശക്തനാണ് സങ്കീർത്തനം ഇരുപത്തേഴ് പതിനാല് യഹോവയെങ്കിൽ പ്രത്യാശിവയ്ക്കുക ധൈര്യപ്പെട്ടിരിക്കുക നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ച്